എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയലിക്കട ഇടവഴി കൂടിയുള്ള ചെറിയ വണ്ടികളൊക്കെ പോകുന്ന വയലായിരുന്നു നേരത്തെ ഈ ഭാഗമൊക്കെ. ഇപ്പം മണ്ണടിച്ച് ലെവൽ ചെയ്ത് ഈ ഭാഗങ്ങളൊക്കെ കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ ആ സ്ഥലത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒന്നും സ്ഥലങ്ങളില്ല, എല്ലാം കോർപ്പറേഷൻ ഏരിയയായി. പിന്നെ ഈ സൈഡുകളിൽ ഇഷ്ടംപോലെ വീടുകളാണ്. ഇത് അപ്പുറത്തെ സൈഡൊക്കെ കാണുന്ന ഹരിതാനഗർ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ എല്ലാം വലിയ വലിയ വീടുകൾ ഈ ഭാഗങ്ങളെല്ലാം വന്നു. അപ്പോൾ ഈ സൈഡിൽ കൂടി ഒരു ഓട ഒഴുകുന്നുണ്ട്, കാണിക്കാം. കണ്ടോ, ഇതിനകത്ത് നിറച്ച് മണലുണ്ട്. സംഭവം മണൽ ഇതായിട്ട് ഇഷ്ടംപോലെ മണൽ ഇതായിട്ട് കിടക്കുന്ന വഴിയാണിത്. ഇത് സ്ഥലം നമ്മൾ ഹരിതാനഗർ എന്ന് പറയുന്ന വയലിക്കട, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ഇതാണ്. ഇതിപ്പോൾ ഈ ഓടയൊക്കെ നല്ല വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം മൊത്തം ഈ വീട്ടിലെ വേസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും ഈ ഓട നിറച്ചും ഇതായിട്ടുണ്ട്. അങ്ങനെ ഈ മോശമായിട്ട് കിടക്കുന്ന ഓടയാണത്. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗങ്ങളിൽ തെങ്ങൊക്കെ ഇഷ്ടംപോലെ തെങ്ങുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഈ തെങ്ങെല്ലാം കംപ്ലീറ്റും മണ്ണൊക്കെ അടിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം ഉണങ്ങിപ്പോയി. മണ്ടയെല്ലാം ഉണങ്ങി ഇതായിട്ട് പോയതാണ് ഈ തെങ്ങുകൾ. പിന്നെ ഇവിടെയെല്ലാം വാഴ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം വാഴയില്ല, ഇപ്പം മരിച്ചിനി അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ വന്ന വഴി, വയലിക്കടയിൽ നിന്ന് വന്ന വഴിയാണിത്. കണ്ടോ, തെങ്ങുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എല്ലാം മണ്ട പോയ തെങ്ങുകളും അല്ലാത്ത തെങ്ങുകളും എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഏരിയയാണ്. ഇന്ന് നമ്മൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു പോവാം. നമ്മൾ ഈ കാണുന്ന റോഡ് നേരെ കയറിപ്പോയി കഴിഞ്ഞാൽ പാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് കയറാൻ പറ്റും. അത് നേരെ നമ്മൾ ഈ CPT polytechnic അങ്ങനെയൊക്കെ പറയുന്ന സ്ഥലത്ത് പോയി നമ്മൾ കയറുന്ന വഴിയാണ്. ഇത് ചെറിയൊരു ഇടവഴിയാണ്, ഈ വരമ്പ് വഴി ഇങ്ങനെ വരുന്ന വഴിയാണത്. കണ്ടോ, ഇതെല്ലാം പുല്ല് കയറി കിടക്കുക. നല്ല പച്ചപ്പാട്ടുള്ള സ്ഥലങ്ങളും ഇതൊക്കെയാണ്. ഇവിടെ കുറേ വീടുകൾ, ഇത് മൊത്തം വീടുകളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പുറത്തെ വഴിയാണ്, നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടി വയലിൻ്റെ സൈഡിൽ കൂടിയാണുള്ള വഴിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. വഴിയാണ് നമ്മൾ വന്നത്.
ഈ കാണുന്ന വഴിയാണ് നമ്മൾ വന്നത്, വയലിക്കടയിൽ നിന്ന് വന്നത്. ഇതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഹരിതാനാറിലോട്ട് കയറിപ്പോകാം. ആ റോഡാണിത്. പിന്നെ ഇങ്ങോട്ട് പോകുന്ന വഴികളെല്ലാം കംപ്ലീറ്റും കാട് കയറി ഇതേപോലെ ഓരോ വസ്തുക്കളും ഓരോരുത്തർ വാങ്ങിച്ചങ്ങനെ ഇട്ടിട്ട് കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ പണ്ട് സൈക്കിള് മാത്രം പോകുന്നൊരു ചെറിയൊരു വരമ്പായിരുന്നു, അങ്ങനെയുള്ള വഴിയാണ്. കണ്ടോ ഒരു പട്ടി വരുന്നത് കണ്ടോ, പട്ടികളുടെ ഭയങ്കര ശല്യമാണ് ഇവിടെയൊക്കെ. ഇത് ഒരു മുറ്റ ആഞ്ഞിൽ ഇരിപ്പുണ്ട് ഇതുണ്ടോ ഭാഗത്ത്. ഇവിടെയൊക്കെ വാഴക്കൃഷികളാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. വാഴയൊക്കെ കുറവാണ്, എന്നാലും വളങ്ങളൊന്നും ഇടാതെ ചുമ്മാ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇതാണ് ആ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി കാണാം. ഇപ്പം ഇത് ഏത്തവാഴ കൃഷിയാണ് കണ്ടോ, ഇവിടെ കൊലയൊക്കെ നിൽക്കുന്നത് കാണാം. ഏത്തവാഴ കൃഷി ഇവിടെയെല്ലാം നേരത്തെ ഇതേപോലെ ഏറ്റവും കൂടുതലായിട്ടുള്ള വാഴ കൃഷികളായിരുന്നു ഈ ഭാഗങ്ങളൊക്കെ പണ്ട്. റോബസ്റ്റ വാഴ ഉപയോഗിക്കുന്നു, കൊല കൊലച്ച് കിടക്കുകയാണ്. അതേപോലെ ഇത് കപ്പയല്ല, ഏത്തം വാഴ കൊല എല്ലാം കൊല കൊല ചെയ്യിക്കുന്നത്. പിന്നെ പാളയം തുടമുണ്ട്. അങ്ങനെയുള്ള വാഴ കൃഷികളാണ് നമ്മൾ കാണുന്നത്. പണ്ട് ഞങ്ങളുടെ കൊച്ചുനാളിൽ ഈ വഴി കൂടിയൊക്കെ ഞങ്ങൾ സൈക്കിള് ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള ഒരു വരമ്പായിരുന്നു. അപ്പോൾ അതിലെ കൂടി ഇപ്പോൾ ലോറിയൊക്കെ പോവും. അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ ഇപ്പം ഒരുപാട് തെങ്ങ് അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്ത ആൾക്കാർ നല്ല വിള ഉള്ള ആദായമൊക്കെ എടുത്ത് ഇപ്പം വെറുതെ കാലിയായിട്ട് കിടക്കുക ഈ സ്ഥലങ്ങളൊക്കെ. നേരത്തെ ശരിക്കും ഈ വാഴക്കൃഷിയും പിന്നെ മരിച്ചിനിയും കപ്പ മരിച്ചിനി പറയുന്ന എല്ലാം ഒന്ന് തന്നെയാണ്. പലയിടത്തും പല ഇതായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ എല്ലാം ഉണ്ടായിരുന്നത്. ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഈ വയലായിട്ട് കിടന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ തെങ്ങ് നിൽക്കുന്നതെല്ലാം വയലായിരുന്നു പണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം മണ്ണടിച്ച് ഫില്ല് ചെയ്ത് കംപ്ലീറ്റും വാഴയും തെങ്ങ്, ചെറിയ തെങ്ങും തൈ ഇതെല്ലാം വച്ച് ഇപ്പോൾ ഇത്രയും വലിയ തെങ്ങ് വരെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കുന്ന ഏരിയകളാണ് ഈ സ്ഥലം. ഇപ്പുറത്തോട്ടൊക്കെ ഏതാണ്ട് വലിയ വാഴകളാണ്. പാളയം തോടനൊക്കെ വെച്ച് പാളയം തോടനൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് മൊത്തം ഈ കൃഷി സ്ഥലങ്ങൾ തന്നെയാണ് കംപ്ലീറ്റും നമ്മൾ കാണുന്നത്. ഇതൊക്കെ കൃഷികൾ എടുത്തിട്ട് ആദായങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ മരിച്ചിനിയൊക്കെ ആയിരുന്നു, അതെല്ലാം എടുത്തിട്ട് അവർ ഒഴിവാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. ഇനി ഇത് ഈ സ്ഥലത്തിനൊക്കെ നല്ല റേറ്റാണ് ഇപ്പം ഇവിടെയൊക്കെ.
ഇത് വട്ടിയൂർക്കാവ് വയലിക്കട പാപ്പാട് പോകുന്ന റോഡാണത്. ഇത് കാച്ചാണിയൊക്കെ പോകാൻ പറ്റും, നെട്ടയൊക്കെ പോയി ഇറങ്ങും ഈ റോഡ്. ഇതോ ആ കാണുന്ന ISROയുടെ കണ്ടോ, ആ മതിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ISROയുടെ മതിലാണ്. ആ അപ്പുറത്ത് നേരെ കാണുന്നതിൻ്റെ അപ്പുറത്തൂടെ കാണുന്ന കോമ്പൗണ്ട്. അപ്പോൾ അത് ISRO മൊത്തം കെട്ടി അടച്ച് അവരുടെ കോമ്പൗണ്ടെല്ലാം നല്ല ക്ലിയറാക്കി ഇട്ടിരിക്കുകയാണ്. പണ്ട് ഞങ്ങൾ ഇവിടെയൊക്കെ പോയി ഈ ആടൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോയി പുല്ലും പിന്നെ അല്ലാതെ കുഴയും ഇതെല്ലാം നമ്മൾ അറക്കാൻ പോകുന്നൊരു വള്ളി കുഴ ഇതെല്ലാം അറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ഥലങ്ങളായിരുന്നു അവിടെയൊക്കെ. അപ്പോൾ അതെല്ലാം കെട്ടി അടച്ച് ക്ലിയറാക്കി. ISROയുടെ മതിലാണ് ആ മതിൽ കാണുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം വാഴ കൃഷികളാണ് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. ഇതൊരു പണ്ട് പാടം വയൽ ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവമായിരുന്നു. നെൽകൃഷി ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മണ്ണടിച്ച് ഫില്ല് ചെയ്ത് കംപ്ലീറ്റും വാഴയും തെങ്ങും ഇങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് കൃഷി സ്ഥലം. നമ്മൾ വന്ന വഴികളാണ് ദാണ്ടെ ഈ കാണുന്നുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള അറിഞ്ഞൂടാ. പിന്നെ കൃഷിയോട് സ്നേഹിക്കുന്നവർക്ക് ഇതെല്ലാം കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. അല്ല, പണ്ട് ഇതെല്ലാം വയലായിട്ട് കിടന്ന സ്ഥലങ്ങളാണ്. വയലെന്ന് പറഞ്ഞാൽ നല്ല വയലായിട്ട് കിടന്ന സ്ഥലങ്ങൾ. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കുകയാണെങ്കിൽ ശരിക്കും തെങ്ങും സംഭവങ്ങളൊക്കെ ആയി നല്ല കൃഷി സ്ഥലങ്ങളായി. ഇതാണ് അപ്പുറത്ത് കാണുന്ന ISROയുടെ മതിൽ. ഇതുവഴിയൊക്കെ ഈ പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ സൈക്കിളൊക്കെ ചവിട്ടി ഇതിലെ കൂടി ഈ വരമ്പിൽ കൂടി, ഈ ചെറിയൊരു വരമ്പ് കാണുന്നുണ്ട്, ഈ വഴി കൂടി നമ്മൾ നേരെ മൂന്നാമൂട് ഏരിയയിലൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ വഴി കൂടിയായിരുന്നു. അപ്പോൾ ഇതിലെ കൂടി ഈ കാണുന്ന ആ സ്ഥലത്തൂടെയൊക്കെയാണ് ഞങ്ങൾ പണ്ട് സൈക്കിളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലങ്ങൾ. ഇവിടെയൊക്കെ അന്നത്തെ തെങ്ങുകൾ ഇപ്പോഴും ഉണ്ട്. കുറേ തെങ്ങുകളൊക്കെ പോയിട്ടുണ്ട്, മണ്ട വീണ് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതലും വാഴക്കൃഷികൾ ഇത് തന്നെയാണ് ഏറ്റവും കൂടുതൽ കൃഷികൾ. ഇനി അപ്പുറത്തോട്ടൊക്കെ പോയാൽ ഇനി പയർ കൃഷികൾ അങ്ങനെയൊക്കെ ഉള്ളത് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്നുള്ളത് അറിഞ്ഞൂടാ. നമുക്ക് അങ്ങോട്ടും കൂടി ഒന്ന് നോക്കാം. അപ്പുറത്തൊക്കെ ഇതുണ്ടോ, ഇത് മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതെല്ലാം ആൾക്കാർ വാങ്ങിച്ച് ഓരോരുത്തർ വാങ്ങിച്ചിട്ടിരിക്കുക. ഇതെല്ലാം വയലാണ്. സൈഡുകളിലെല്ലാം വാഴകളും വലിയ ആഞ്ഞിൽ അങ്ങനെയുള്ള മരങ്ങൾ, കുറേ പാഴ്മരങ്ങൾ അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് ഇവ. ഇനി കൂടുതൽ നിങ്ങളെ കൂടുതൽ കഥ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം കുറച്ച് കാഴ്ചയും കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ ഈ മുകളിലൊക്കെ ഇത് കണ്ടോ, കൊല കുറച്ചിരിക്കുന്നുണ്ടോ വാഴക്കൊലകൾ. ഈ ഭാഗങ്ങളെല്ലാം വാഴക്കൊലകൾ കൊലച്ച് കൊലച്ച് നിൽക്കുന്നതാണ്. ഇതൊക്കെ ഓരോരുത്തർ കൃഷികൾ. പണ്ട് ഇതിലെ കൂടിയൊക്കെ സൈക്കിൾ പോകുന്ന വഴിയായിരുന്നു.
കട്ടന്തറ ഇത് വയലായിരുന്നു. ഇത് കണ്ടോ, ഉറയൊക്കെ വെച്ച് ഓരോരുത്തർ ഉറയൊക്കെ വെച്ച് റിങ്ങൊക്കെ വെച്ചിട്ടാണ് അത് മണ്ണടിച്ച് ഫില്ല് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ് മണ്ണടിച്ച്. കണ്ടോ, ഇതൊക്കെ പണ്ടത്തെ പണയായിരുന്നു. അത്രയും താഴ്ച കിടന്നത് ഇത്ര മണ്ണടിച്ച് ലെവൽ ചെയ്തിരിക്കുക. ഇതൊക്കെ ഞാൻ വന്നിട്ട് ഇവിടെയൊക്കെ ഒരു എങ്ങനെ പോയാലൊരു 10-15 വർഷം മുകളിലായി ഈ സൈഡിൽ കൂടിയൊക്കെ ഞാൻ വന്നിട്ട്. ഇപ്പോഴാണ് ഇവിടെയൊക്കെ ഞാൻ വന്നത്. എന്തായാലും റോഡിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞ് നമ്മൾ വന്ന വഴിയാണ്. ഇവിടെയൊക്കെ നോക്കിയാൽ മൊത്തം കംപ്ലീറ്റും ഫ്ലോട്ടുകളും വീടുകളും എല്ലാം ആയി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളാണ്. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. അവർക്ക് മീനില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതിനകത്ത് മീനുണ്ട് സംഭവം. ചെറിയ മീനൊക്കെ ഇതിനകത്ത് കിടന്ന് ഓടുന്നുണ്ട്. സാധാരണ ഇങ്ങനെയൊന്നും കിടക്കുന്നതല്ല, അഴുക്ക വെള്ളമാണ്. പക്ഷേ വേസ്റ്റ് വെള്ളമാണെങ്കിലും മീനുണ്ട് സംഭവം. സാധാരണ ഇങ്ങനെയുള്ള ഈ തോടുകളിലൊന്നും മീൻ കാണാറില്ല, പക്ഷേ ഇതിനകത്ത് മീൻ കാണുന്നുണ്ട്. ഇതുണ്ട് ഈ സൈഡൊക്കെ കണ്ടോ, മണ്ണടിച്ച് ലെവൽ ചെയ്ത് കല്ലും കട്ടയും പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നിറച്ചിട്ടിരിക്കുക. കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ കണ്ടോ പുതിയ പുതിയ വീടുകൾ വന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഇങ്ങനെ ഇനിയൊരു 5-6 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കംപ്ലീറ്റും വീടായിരിക്കും. ഇതേപോലെ നമ്മൾ പണ്ട് ഇതേപോലെ സൈക്കിൾ ഓട്ടി നടന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, ഇങ്ങനെ നടന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ലോറി പോകും. ഓക്കെ, കണ്ടോ, ഇത് നെട്ടയം എത്താറായി. ആ കാണുന്ന നേരെ അപ്പുറത്ത് പോയി ഇറങ്ങുന്നത് നെട്ടയം ജംഗ്ഷനിലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇതുണ്ടോ, ഈ സൈഡൊക്കെ ഭയങ്കര വയലായിരുന്നു. ഇതൊക്കെ മണ്ണടിച്ച് ലെവൽ ചെയ്ത് ഇവിടെയൊക്കെ നല്ല അടിപൊളി വീടുകൾ വന്നു കഴിഞ്ഞു. എന്താ സ്ഥലങ്ങൾ, നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇതുണ്ട് വാഴക്കൃഷികളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി ഏത്തവാഴ ഇതൊക്കെ നട്ടിരിക്കുക. അടിപൊളി സ്ഥലം. ഇതാണ് വയലിക്കട ജംഗ്ഷൻ. കണ്ടോ, ഇത് അത് റോഡാണ് കാണുന്നത്. അതിന്റെ ജംഗ്ഷൻ എന്താണ് ഓട്ടോറിക്ഷ പോയില്ലേ, അതിന്റെ തൊട്ടടുത്താണ് കടകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിപ്പോൾ റോഡാണ് ആ കാണുന്നത്, വയലിക്കട റോഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.